ഏഴിമല റെയിൽവേ സ്റ്റേഷൻ കുന്നരു റോഡിലെ തെക്കുംപാട് ഭാഗത്തുള്ള വെള്ളക്കെട്ട് യാത്രക്കാർക്ക് ദുരിതമായി. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് കൃത്യമായ സംവിധാനമില്ലാത്തതിനാലാണ് റോഡിൽ വെള്ളം കെട്ടിനിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഏഴിലോട് കുഞ്ഞിമംഗലം പുതിയ പുഴക്കര കാരന്താട് റോഡിൽ തെക്കുംപാട് ഭാഗത്താണ് വെള്ളക്കെട്ട് രൂക്ഷമായത്. ദിവസങ്ങളോളമായി ഈ ഭാഗത്ത് വെള്ളക്കെട്ടുണ്ട്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് കൃത്യമായ സംവിധാനം ഇല്ലാത്തതിനാലാണ് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ട് ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ ദുരിതമായി.
റോഡെന്ന് പറഞ്ഞുകൂടാ, പുഴക്ക് സമമാണ്. കുറേ വർഷങ്ങളായിട്ട് ഇതാണ് ഇവിടുത്തെ ഗതി, ഈ വെള്ളം വെള്ളക്കെട്ട്. ഇതിപ്പോൾ ഈ വർഷം എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ തുടർന്നു പോയ വെള്ളക്കെട്ടാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ വാഹനങ്ങൾ പോകുമ്പോൾ മറ്റ് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ ഒന്നും സ്ഥലമില്ല. പോരാണ്ട് വെള്ളക്കെട്ടും. എപ്പോഴാണ് വീഴുന്നത്, ഓവുചാലിൽ വീഴുന്നത് അറിയാം. ഓവുചാലെന്ന് പറഞ്ഞാൽ ഇല്ല, ഒരു വെറുതെ ഒരു ഓവുചാലിൽ നിന്ന് ഒരു പേരിന് മാത്രമേ ഓവുചാലുള്ളൂ. അപ്പോൾ ഓവുചാലിലൂടെ വെള്ളം പോകുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് പരിഹരിച്ച് തരണമെന്ന് ഇതിൻ്റെ എല്ലാവരോടും നമ്മളൊരു അഭ്യർത്ഥനയുണ്ട്.
ഓവുചാലുണ്ടെങ്കിലും അവ കവിഞ്ഞാണ് വെള്ളമൊഴുകുന്നത്. മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ശാശ്വതമായ പരിഹാരം ബന്ധപ്പെട്ട അധികാരികൾ കാണണമെന്നാണ് സമീപവാസികളും വാഹനയാത്രക്കാരും പറയുന്നത്. News bureau, Payyanur.